ഇത് കണ്ട, ശ്രദ്ധിക്കണമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. റോട്ടിൽ കൂടി വന്ന വരവ് കണ്ട. ഹലോ എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ വീണ്ടും എൻ്റെ നാട്ടിൽ വെള്ളപ്പൊക്കമായി കേട്ടോ. 2-3 ദിവസമായിട്ട് നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ. ആ മഴ പെയ്തപ്പോൾ തന്നെ ഇവിടെ വെള്ളമായി. കാരണം ഇനി അങ്ങോട്ട് അങ്ങനെ ആയിരിക്കും കേട്ടോ. 2-3 മഴ അടുപ്പിച്ച് പെയ്താൽ പെട്ടെന്ന് വെള്ളം പൊങ്ങും കേട്ടോ. ഓൾറെഡി എന്നാ വെച്ചാൽ വെള്ളം നമ്മുടെ തോടുകളൊക്കെ നിറഞ്ഞ് വെള്ളം കിടക്കണ കാരണം പെട്ടെന്ന് വെള്ളം പോകും. പിന്നെ വെള്ളം പൊങ്ങിയ അറിയാമല്ലോ നമ്മുടെ പരിപാടി എന്നാണ്, മൊത്തം മീൻ പിടുത്തായിരിക്കും കേട്ടോ. അപ്പം ഇപ്പോൾ മഴ ചെറുതായിട്ട് തോന്നുന്നുണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം എന്തെങ്കിലും മീൻ കിട്ടുമെന്ന് അറിയാം. നമ്മുടെ വീട്ടിലും വെള്ളമായി കേട്ടോ. മുറ്റത്തൊക്കെ നിറച്ച് വെള്ളമായി. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ അതേ സെയിം വെള്ളം തന്നെ വന്നിരിക്കണം കേട്ടോ. ആ പടി ഒരു സ്റ്റെപ്പ് മുങ്ങി കേട്ടോ. അകത്ത് കയറുമോ കയറിയില്ലെന്നുള്ള കാര്യം അറിയാൻ മേല. കാരണം വെള്ളത്തിൻ്റെ വരവ് കണ്ടിട്ട് മിക്കവാറും അകത്ത് കയറുന്ന ലക്ഷണമുണ്ട്. ഇതേ ചെറുതായിട്ട് ഒന്ന് മഴ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ കുറഞ്ഞിട്ടില്ല, ചെറിയ ചാരലൊക്കെ ഉണ്ട്. ഇതുകൊണ്ട് പുഴയിൽ നല്ല കലക്ക വെള്ളം കേട്ടോ. നല്ല കിഴക്കൻ വെള്ളം വന്നിട്ടുണ്ട്, നല്ല കലക്കലായിട്ട് വരുക. നമ്മുടെ ദേ വള്ളം കിടക്കണം, വള്ളത്തിലൊക്കെ നിറച്ച് വെള്ളമാണ് മഴ പെയ്തതിൻ്റെ. നമുക്ക് കരക്കുവഴിയൊക്കെ ഒന്ന് കറങ്ങി നോക്കാം. കരക്ക് പറമ്പിൽ വല്ല മീനും കയറിയിട്ടുണ്ടോ നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വള്ളത്തെ പോയി കാടുകളിലൊക്കെ പോയി നോക്കാം. ചിലപ്പോൾ മഞ്ഞക്കൂരി കയറും കേട്ടോ. മഞ്ഞക്കൂരി ഇളകി വരും, ഇഷ്ടംപോലെ മഞ്ഞക്കൂരി വരും. നമുക്ക് ആ പറമ്പിലൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ഇവിടെ ഒരു കൊഞ്ചിൻ്റെ പടം പൊഴിഞ്ഞ് വെച്ചിരിക്കണ്ട, അത് വേറെ ചെമ്മീനൊക്കെ ഒന്ന് കടിച്ച് തിന്നുമായിരുന്നു കേട്ടോ. അപ്പോൾ പടം പൊഴിഞ്ഞ കൊഞ്ച് ഇതിൻ്റെ പറ്റ എവിടെയെങ്കിലും കാണും. ഇത് കണ്ടോ, ഇത് കൊഞ്ചിൻ്റെ തോട് ഭാഗം കേട്ടോ. അപ്പോൾ പടം പൊഴിഞ്ഞിട്ട് പോയിരിക്കണത്. ഇത് കണ്ടോ, ഇത് അധികം നേരം ആയിട്ടില്ല കേട്ടോ. ഇത് കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ അവൻ പടം പൊഴിഞ്ഞിട്ട് ഇവിടെ എവിടെയെങ്കിലും മാറി ഇരിക്കുമായിരിക്കും കേട്ടോ. അധികം ദൂരമൊന്നും പോയല്ല പടം പൊഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇതുപോലുള്ളിടത്ത് സ്ഥലം വഴിയൊക്കെ രാത്രി ഇങ്ങനെ മീൻ നോക്കി നടക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചിടന്നില്ല പണി കിട്ടും. എന്നാ വെച്ചാലേ പാമ്പുകൾ കാണും. ഈ ബാക്കിയുള്ള എല്ലായിടത്തും വെള്ളം കയറിയിട്ട് ഇതുപോലുള്ള കുറച്ച് ഭാഗം മാത്രമേ കരകൾ കാണുള്ളൂ. അപ്പോൾ ഈ പാമ്പുകളൊക്കെ വന്ന് ഈ കരക്കോട്ട് കയറിയിരിക്കും. ഈ തവളയൊക്കെ കയറിയിരിക്കണ കാരണം അതിനെ പിടിക്കാനൊക്കെ എടുത്ത് തവള ഇരിക്കണ്ട. അപ്പോൾ നല്ലപോലെ ശ്രദ്ധിച്ച് പോയില്ലെങ്കിൽ പാമ്പ് കടി മേടിക്കും. ഇവിടെ വെള്ളമൊഴുണ്ട് കണ്ടോ. അപ്പോൾ ഇവിടെയൊക്കെ മീൻ കാണും. അപ്പോൾ ഇത് കണ്ടോ, ഈ പാമ്പിൻ്റെ കാര്യം പറഞ്ഞുള്ളത് കണ്ടോ, ഒരു ചെളിപ്പടരിക്കണ്ട ചീതങ്കെന്ന് പറഞ്ഞ പാമ്പ് ഇതായിരിക്കണ്ട. ഇതിൻ്റെ ഇതന്നെ അറിയാം, ചെറിയ മീനുകളൊക്കെ പിടിക്കാൻ വേണ്ടി വന്നിരിക്കണ ഇരിപ്പ് ആശാൻ. അപ്പോൾ നമ്മൾ രാത്രിയിൽ മീൻ പിടിക്കാൻ ഇങ്ങനെ വെള്ളം കയറുമ്പോൾ ശ്രദ്ധിച്ച് നടന്നില്ലേ ഇതിൻ്റെയൊക്കെ കടിയും കൂടി മേടിക്കേണ്ടി വരും. എന്താ പുള്ളി ഇറങ്ങി പോണ പോക്കണ്ട. ഇതേട്ടാ അടുത്ത ആളിരിക്കണ്ട, ഒരു മഞ്ഞക്കൂരി കുഞ്ഞ് കയറി കയറി കളിക്കണ്ട. ഇത് ഈ കളിക്കണ ഈ വെള്ളത്തിൻ്റെ ഇതായ കാരണം കൃത്യമായിട്ട് കാണാൻ പറ്റില്ല. ദേ ഇതിൻ്റെ മറയിലുണ്ട് കേട്ടോ. ഇത് ഇറങ്ങിപ്പോണ്ട. നല്ല പണി കിട്ടി. ഞാൻ കുടയെടുക്കാണ്ട പോകുന്നത്. മഴ ഇരച്ചു വന്നെ കേട്ടോ, അടിപൊളി മഴയാണ്. അപ്പോൾ എവിടെയെങ്കിലും ചെന്ന് കയറട്ടെ, ഇല്ലെങ്കിൽ മൊത്തം പണി കിട്ടും, നനയും. ഇതുണ്ടോ മഴ പെയ്ത് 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 അങ്ങനെ ദേ ആ മഴ അങ്ങ് മാറി. എന്നിട്ടും തീർത്തും മാറിയിട്ടില്ല, ചെറുതായിട്ട് ചാരണമുണ്ട് കേട്ടോ. എൻ്റെ പോന്നെ എന്നാ മഴയായിരുന്നു. ഓടി വന്ന് ഞാൻ ദേ ഒരു വീടിൻ്റെ സൈഡിൽ കയറി നിൽക്കുമായിരുന്നു. അയ്യോ കിടിലം മഴയായിരുന്നു. നോക്കാം വല്ല ഉണ്ടോന്ന് നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് നേരെ വീട്ടിൽ പോയിട്ട് മഴയൊക്കെ മാറിയിട്ട് ഇറങ്ങാം. ഇതിവിടെ ചെറിയൊരു കറുപ്പ് നിൽപ്പുണ്ട് കേട്ടോ.
ആ കുത്തു കൊണ്ടിട്ടുണ്ട്, ചെറുതാണ്. അപ്പോൾ നമുക്ക് ഇവനെ നമുക്ക് വറുത്തടിക്കാം കേട്ടോ. കിടിലൻ ടേസ്റ്റായിരുന്നു. ഒരു എലി ഇരിക്കണ്ടത് പുള്ളി നമ്മുടെ പറ്റേന്ന് പുള്ളി ഓടിപ്പോയി. അതിൻ്റെ പറ്റേത് ഇവിടെ ഒരു നീർക്കോലിയും കൂടി ഇരിപ്പുണ്ടായിരുന്നു. ചെറിയൊരു നീർക്കോലിയാണ്. ഈ എലീനെ കണ്ട് പുള്ളി പേടിച്ച് ഓടിപ്പോയി. നീർക്കോലി എലി പോയി പോയി പോയി. അടുത്ത നീർക്കോലി വന്നാണ്ട. ഇതാ പറയുക, രാത്രിയിൽ നമ്മൾ മീൻ പിടിക്കാൻ ഇറങ്ങുമ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ച് നടക്കണം, ഇല്ല പണി കിട്ടും. ഇത് നോക്കിയിരിക്കണ്ട. അപ്പോൾ രാത്രിയിൽ ഊത്ത പിടിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള പ്രശ്നക്കാരന്മാർ കാണും. ഇതിപ്പോൾ വിഷമില്ലെന്ന് മാത്രമേ ഉള്ളൂ, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ വിഷമുള്ള പാമ്പുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ ഇവന്മാരെ കടി മേടിച്ച് കൂട്ടും. നല്ല രസമല്ലേ അത് ലുക്ക് കണ്ട. ഇത് കണ്ടോ, ഈ കാടിനകത്ത് മൊത്തം മീനാണ് കയറി കിടക്കണം കേട്ടോ. ഇത് കണ്ടോ, ഒച്ച കേട്ടോ കിടന്ന് കളിക്കണ. അതിൻ്റെ അകത്തൊക്കെ മൊത്തം മീനാണ് കയറിയേക്കണേ. ഒരു നാടൻ വരാല. ഇത് കണ്ടോ, ഇതുണ്ട് ഈ റോട്ടിൽ കൂടെയൊക്കെ ചുമ്മാ ഇങ്ങനെ ചന്നമ്പന് നടന്നാൽ ഇഷ്ടം പോലെ മീൻ കിട്ടും. നാടൻ വരാല് പുല്ലൻ കയറി കിടക്കണ്ട. ഇഷ്ടം പോലെ മീൻ കയറിയിട്ടുണ്ട് കേട്ടോ. കുറേ പുല്ലനും മഞ്ഞക്കൂരിയൊക്കെ ആയിട്ട്. ആഹാ, ചെറിയൊരു കറുപ്പ് കൂടി ഇവിടെ നിപ്പുണ്ട്. കൊണ്ടിട്ടുണ്ട്. കൊണ്ടൊച്ച ടക്കെന്നൊരൊച്ച. അയ്യോ ഞാൻ ഇറങ്ങി വാ. അവിടെ കിടന്നാണ്ട് വെട്ടമുണ്ടല്ലോ. ഇതുണ്ട ചെറിയൊരു കറുപ്പ്. ഒരു എട്ടുകാലിയുടെ ഇരിപ്പ് കണ്ട. പുള്ളി വലയൊക്കെ കൂട്ടി ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇതുണ്ടാ ഇവിടെ ഒരു ഏരിയ ഫുള്ള് ഇവൻ്റെ വലയാട്ടോ ഈ കാണുന്ന. ഇതുണ്ടാ ഇവിടെ ഫുള്ള് ഇവൻ്റെ വല. പ്രാണിയൊക്കെ വരുമ്പോൾ പിടിക്കാൻ വേണ്ടിയുള്ള ഇരിപ്പ് ഇരിക്കണം കേട്ടോ. ഏതാണ്ടൊക്കെ പുള്ളി പിടിച്ച് തിന്നിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടാ പുള്ളിയുടെ വായൊക്കെ തുടച്ചോണ്ടിരിക്കും കേട്ടോ. പുള്ളി എന്തൊക്കെയോ പിടിച്ച് കഴിച്ചിട്ടിരിക്കണ ഇരിപ്പ. വലിയൊരു വലയാ കേട്ടോ, വലിയൊരു വലയാ. ഇതിൽ എവിടം ഈ പ്രാണി പറന്നു പോയാലും അവൻ്റെ വല വീടായിരിക്കത്തില്ല. അതാണ് അവിടെ പിടിച്ച് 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 പുള്ളി അടുത്താരെ പിടിച്ചു കേട്ടോ. ഇത് ദീ കണ്ട അതെന്നതാ ഉറുമ്പ് എന്തോന്ന് തോന്നുന്നു കേട്ടോ. കയറിപ്പോണ് കയറിപ്പോണ് കയറിപ്പോണ്. പുള്ളി ആ സെൻട്രിൽ കൊണ്ടുവന്നത് കണ്ടാ. പുള്ളിക്ക് ഇപ്പം കുശാലായി കേട്ടോ. ഇപ്പം വന്ന് വീണ ഏതോ ഒരു ആശാന കഥഭാഗ്യവാൻ എന്ന് പറയാം. വല കണ്ടതേ, അവനെ വല കൂട്ടണം കേട്ടോ. മറ്റേ അത് പൊതിഞ്ഞു കേട്ടോ, അതിൻ്റെ വല കൊണ്ട് മൊത്തം കവർ ചെയ്ത് കേട്ടോ. അതിൻ്റെ വല കൊണ്ട്
ആ അടിപൊളി കാഴ്ച ചേട്ടാ. അപ്പോൾ എട്ടുകാരിയുടെ നമ്മൾ ഹണ്ടിങ് സീൻ കണ്ടിരുന്നുള്ള പരാതിയൊക്കെ മാറി. റോട്ടിൽ കൂടിയൊക്കെ വെള്ളം ദേ കവിഞ്ഞൊഴുകാ കേട്ടാ. വണ്ടിയൊക്കെ കയറ്റി ഓരോരുത്തർ കരക്കിട്ടിരിക്കുക കണ്ട, അവരുടെ വീടിൻ്റെ അവിടെ വെള്ളമായാറും കരക്കിട്ടിരിക്കുക. ഒരു പുള്ളി റോട്ടിൽ കൂടി വന്ന വരവ് കണ്ട. നമ്മളിതിപ്പോൾ കരക്കോട്ട് കയറി മീൻ നോക്കാമല്ലോ നമ്മൾ കരക്കോട്ട് കയറിയപ്പോൾ ദേ റോട്ടിൽ കൂടി നടക്കണ്ട. അപ്പം ഞങ്ങളെയൊക്കെ റോട്ടിൽ ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. മഴ പെയ്ത് വെള്ളമായി കഴിഞ്ഞാൽ പിന്നെ റോഡൊന്നില്ല, തോടുന്നില്ല. ഈ പാമ്പുകളെല്ലാം ഇങ്ങനെ കരയുള്ള സ്ഥലങ്ങളും ഇല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ഇഷ്ടം പോലെ ഇങ്ങനെ നടക്കും. അപ്പോൾ രാത്രി വെട്ടവും വെളിച്ചമൊന്നും ഇല്ലാണ്ട് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇതുങ്ങൾ കയറി ചവിട്ടുകയും ചെയ്യും, കടി മേടിക്കുകയും ചെയ്യും. നമ്മളിത് എത്രാമത്തെ പാമ്പിനെ അല്ല ഇപ്പോൾ കാണുന്നത് തന്നെ. ഇന്ന് ഇറങ്ങിയിട്ട് ഇഷ്ടം പോലെ നീർക്കോലിയും പിന്നെ ദേ ഈ ചീതങ്ങനേക്കാൾ ഇഷ്ടം പോലെ കാണുന്നുണ്ട് കേട്ടോ. ഇത് നാടൻ വരാലിൻ്റെ കുഞ്ഞാട്ടോ. അടിപൊളിയല്ലേ കാണാൻ. പുള്ളി ഇങ്ങനെ പതിയെ കയറി നിൽക്കുമായിരുന്നു കേട്ടോ സൈഡിൽ. കണ്ടാ ചവറിൻ്റെ ഇടയിൽ കയറി പുള്ളി രക്ഷപ്പെടാൻ നോക്കുക. ഇതുണ്ട് ഈ തവളയുടെ വലിപ്പം കണ്ട. ഇത് കോഴിപിടിയും തവള കേട്ടോ. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ കോഴിപിടിയും തവള എന്ന് പറയുന്ന സാധനം കേട്ടോ ഇത്. പണ്ടുള്ള ആൾക്കാർ പറഞ്ഞിട്ട് ഈ തവള കോഴിനെ പിടിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. കാരണം ഇതിൻ്റെ സൈസ് കണ്ടിട്ടാണ് പറഞ്ഞത് കോഴിനെ പിടിക്കുന്ന തവളയാന്ന് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ മോനെ എന്നാ സൈസാന്ന് നോക്കി. അയ്യോ ഒരു നാടൻ വരാലായിരുന്നു. ആ ഉണ്ടുണ്ട്, കമ്പിലുണ്ട്. ഇതെന്താ ഞാനടുത്ത് പോയി കാണുന്നു, പെട്ടെന്ന് ഇത് ഇറങ്ങിപ്പോയി. പോയ പോക്കിൻ്റെ കുത്തു കൊടുത്ത കേട്ടാ. വേണ്ട പോണ്ട പോണ്ട, പുള്ളിയെ പെട്ടെന്ന് അങ്ങ് ഇറങ്ങിപ്പോയാ. പോയ പോക്കിന് ഞാൻ ചുമ്മാ ഒരു കുത്തു കൊടുത്ത്. കുഴപ്പമില്ല കേട്ടോ, ഒരുവിധം മുഴുത്ത.
പിന്നെ മഴ അരച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മാറും, പിന്നെയും പെയ്യും, പിന്നെയും മാറും, പിന്നെയും പെയ്യും. നമ്മളെ മീൻ പിടിക്കാൻ സമ്മതിക്കാലും തോന്നും. ചെന്ന് വീട്ടിലോട്ട് പോവാം നമുക്ക്. എന്നിട്ട് എന്തെങ്കിലും ആഹാരമൊക്കെ കഴിച്ചിട്ടേ ഒന്ന് വെയിറ്റ് ചെയ്യാം. മഴ മാറുവാണെങ്കിൽ ഇറങ്ങാം, ഇല്ലെങ്കിൽ നമുക്ക് എപ്പം മാറണം അപ്പം ഇറങ്ങാം. അതുവരെ വീട്ടിൽ പോയിരിക്കാം, ഇല്ലേ പണി കിട്ടും. നല്ല മഴ പെയ്തു വന്നിട്ട് ഒരു നല്ല പണി കിട്ടി, കിടന്നുറങ്ങിപ്പോയി. ആഹാ, നല്ല മഴയായിരുന്നു. വീട്ടിൽ ചെന്നിരുന്നിട്ട് ആഹാരമൊക്കെ കഴിച്ചിട്ട് പുതച്ചു മൂടി കിടന്നുറങ്ങിപ്പോയി. ദേ നമ്മുടെ ഇവിടെയുള്ള എല്ലാവരും മീനൊക്കെ പിടിച്ച് നടക്കുക കേട്ടോ. അയ്യോ, എല്ലായിടത്തും ടോർച്ചൊക്കെ അടിക്കുന്നുണ്ട്. എന്നാന്നറിയാൻ മേല, ചെന്ന് നോക്കട്ടെ, വല്ലതും കിട്ടുമോ നോക്കാം.
ഇത് കണ്ട മഞ്ഞക്കൂരി കണ്ട, ഇത് മൊത്തം മഞ്ഞക്കൂരി കേട്ടോ. കയറി വന്ന കയറി വന്നണ്ട, ഇതിനകത്ത് മൊത്തം മഞ്ഞക്കൂരി കേട്ടോ കയറി കിടക്കണേ. ഇപ്പൊ കാണിച്ചിരുന്നേ കണ്ട, കമ്പിക്കണ്ട. അയ്യോ ദൂരിപ്പോയി.
കണ്ടത് നമ്മൾ ഈ റോഡിൽ തന്നെ ചുമ്മാ ഇങ്ങനെ നിന്നാ കേട്ടോ, ഇഷ്ടംപോലെ കൂരി കയറി വരുന്നുണ്ട്. അപ്പം ചുമ്മാ ഇങ്ങനെ കുത്തി കുത്തി എടുക്കാം. ഇത് കണ്ട, നല്ല മഴയാറ് ഞാൻ ഇറങ്ങില്ലായിരുന്നു. ഞാൻ ഇപ്പോഴേ ഇറങ്ങി, താമസിച്ച് ഇറങ്ങി, നേരം വെളുക്കാതെ ഇറങ്ങി. എല്ലാവർക്കും മീൻ കിട്ടണുണ്ട് കേട്ടോ, അത് കാരണം ഇപ്പം ഇറങ്ങിയപ്പോൾ കണ്ടത്. അത് കണ്ട, ഒരു കാരി കൂരിയുടെ ഇടയിൽ കൂടി ഒരു കാരി കയറി. അയ്യോ പോലെ പോലെ. ഇത് കണ്ട, ഇഷ്ടം പോലെ ഈ സമയത്ത് കൂരിയും ഈ കാരിയൊക്കെ കയറി വരുന്ന കേട്ടോ. ഇതുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് തന്നെ ഇങ്ങനെ നോക്കിയിരുന്ന വെച്ചാൽ എവിടെയെങ്കിലുമൊക്കെ ഒരു സൈഡിൽ നോക്കിയിരുന്ന് അവിടെ ഇഷ്ടം പോലെ മീൻ കയറി കയറി വരും. അപ്പോൾ അവിടെ തന്നെ ഇന്ന് കുത്തി കുത്തി എടുക്കാം. അടിപൊളി കാര്യമാട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പോയി നമ്മുടെ കൂടൊക്കെ പോയി നോക്കാം. നേരം വെളുക്കാറായി. അപ്പം കൂടിനകത്ത് മീൻ കയറി കാണും കേട്ടോ മിക്കവാറും. ഇത്ര മീൻ ഇവിടെയൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ കൂടിനകത്ത് മീൻ കയറി കാണും. നമ്മുടെ ഈ ഇവിടുത്തെ ഒരു പ്രത്യേകത കേട്ടോ, ഞങ്ങളുടെ ഈ നാടിൻ്റെ പ്രത്യേകത, വെള്ളപ്പൊക്കം 2-3 വെള്ളപ്പൊക്കമൊക്കെ വരും. അപ്പോൾ ഓരോ വെള്ളപ്പൊക്കത്തിനും ഓരോ തരം മീനുകളാണ് കയറിക്കൊണ്ടിരിക്കണം. കഴിഞ്ഞ പ്രാവശ്യം മൊത്തം നമ്മുടെ ഈ പറമ്പൊക്കെ നിറച്ച് പുല്ലനല്ലായിരുന്നു, പുല്ലനും വാളയായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം മൊത്തം മഞ്ഞക്കൂരിയാണ് കയറിയേക്കണത്. പിന്നെ ഇടയ്ക്ക് ഒന്നും ഒറ്റ പുല്ലനൊക്കെ കയറി, പിന്നെ വാള കയറും, ഒന്നൊറ്റ ആയിട്ട് കയറും. അപ്പോൾ കൂടുതലും മഞ്ഞക്കൂരിയായിരിക്കും ഈ സമയത്ത് തന്നെ രണ്ടാമത്തെ വെള്ളപ്പൊക്കം അത്. അപ്പോൾ നമുക്ക് പോയി നോക്കാം കൂടിനകത്ത് തന്നെ ഉള്ളതെന്നെ. ഇതാ അടിപൊളി കാഴ്ച കണ്ട, ഒരു കൂടിനകത്തൊരു മൂർഖൻ കയറി കിടക്കണ കേട്ടാ, നമ്മുടെ ഒരു ചേട്ടൻ്റെ കൂടിനകത്താണ്. അപ്പോൾ നമ്മളിത് മീൻ പിടിക്കാൻ വരുമ്പോൾ ശ്രദ്ധിച്ചോണം കേട്ടോ, ഇല്ല ഇതേപോലുള്ള ആൾക്കാരൊക്കെ പണി കടി തീരെ കടി കിട്ടും കേട്ടോ. അത് കീടിയിലെ മൂർഖൻ കേട്ടോ, ഇത് കണ്ട നോക്കിയിരിക്കണ ഇരിപ്പ് കണ്ട. അപ്പോൾ നമ്മളിതൊക്കെ ശ്രദ്ധിച്ച് വേണം കേട്ടോ. ഞാൻ ആദ്യമേ പറയില്ലേ പാമ്പുകളുടെ കാര്യം പറയില്ലേ, വിഷമുള്ള പാമ്പ് ഇല്ലാത്ത പാമ്പൊക്കെ ഉണ്ടെന്ന് പറയും. അപ്പോൾ കൂടിനകത്തൊക്കെ ഇഷ്ടംപോലെ പാമ്പുകൾ കയറും കേട്ടോ. അപ്പോൾ ഊത്ത പിടിക്കാൻ വേണ്ടി ഒരു മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമില്ലേ. ഇതുപോലുള്ള ആൾക്കാരെ കടിയൊക്കെ കിട്ടി ആളെപ്പോൾ പിടച്ച് വീണ് ചത്തുന്ന് വെച്ചാൽ മതി. ഇതുകൊണ്ട് അവരെ പുറത്തെ ചന്ദ്രക്കല കണ്ട, അടിപൊളി സാധനം കേട്ടോ. ഇത് കണ്ടോ, ഈ കാടിനകത്ത് കിടന്ന് മീൻ ഇഷ്ടം പോലെ ചാടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ശ്രദ്ധിച്ച് വന്നില്ലാണ്ടല്ലോ, എപ്പോൾ പണി കിട്ടിന്ന് ചോദിച്ചാൽ എന്നാ മുഴുത്ത് സാധനം നോക്കി. ഓടിച്ചുപിടി പൊക്കത്തോടെ കയറ്റി വെച്ചതാ, അവൻ നല്ലപോലെ ഒന്ന് കാണാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടി. കിടക്കണ കിടപ്പ് കണ്ട. അപ്പം നമ്മളിതാ ശ്രദ്ധിക്കണമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. രാത്രിയിലെ മീൻപിടുത്തമൊക്കെ ഏറ്റവും അപകടം പിടിച്ചാന്ന് പറയാനുള്ള കാരണം ഇതാട്ടോ. ഇത് കീഴിലെ മൂർക്കണം. ഇത് കണ്ട ഈ കൂടിൻ്റെ ഇനി കിടക്കും കേട്ടോ, നല്ല സൈസ് സാധനം. ആ അപ്പോൾ നമുക്ക് പോയി നമ്മുടെ കൂടൊക്കെ പോയി നോക്കാം, ശ്രദ്ധിച്ച് പോയില്ലേ നമുക്കും പണി കിട്ടും.
അടിപൊളി കാഴ്ചയായിരുന്നു കേട്ടോ. ഞാൻ കുറേ നാളായി തപ്പി നടക്കണേ ആ മൂർക്കച്ചാര. നമ്മുടെ കഴിഞ്ഞ ഫസ്റ്റത്തെ ഒരു വീഡിയോക്കകത്തുണ്ടായിരുന്നു മൂർഖനൊരു കല്ലിൻ്റെ ഇടയിൽ ഇരിക്കുന്ന മൂർഖനെ കിട്ടിയായിരുന്നു. പക്ഷേ ഈ വർഷം ഞാൻ കുറേ കാടുകളിലൊക്കെ കയറി നോക്കിയായിരുന്നു കേട്ടോ മൂർഖനെ കിട്ടുമെന്ന് അറിയാൻ വേണ്ടി. പക്ഷെ ഒന്നിനെയും കണ്ടില്ല. പക്ഷേ ഇപ്പം സന്തോഷമായി കേട്ടോ.
അയ്യോ, കൂടിനകത്താണെങ്കിലും കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് നല്ല ഡേഞ്ചർ പിടിച്ച പരിപാടിയൊക്കെ തന്നെയാണ്. അപ്പോൾ ശ്രദ്ധിച്ച കണ്ടില്ലേ പോയില്ലേലൊക്കെയാണ് ഈ പ്രശ്നം കണ്ടാണ്. ഇതുണ്ട് ഇപ്പോൾ നമ്മൾ ആ മൂർഖനെ കണ്ടാൽ കൂടില്ല, അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ നമ്മുടെ കൂടിരിക്കണം. അതിനേക്കാൾ ഇച്ചിരി കാടിനകത്താണ് കയറിയിരിക്കണം. എന്നായി തീരുന്നറിയാൻ മേല. നമ്മളെ കൂടിനകത്ത് ആരൊക്കെ കയറി കിടക്കണം അറിയാൻ മേല. കൂരിതേ മേളിൽ കയറി കിടപ്പുണ്ട്. വലിയ കാര്യമായിട്ടൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അയ്യോ, ഇതിനകത്തൊന്നുമില്ലേ? അയ്യോ, ഒരു കൂരിയേ ഉള്ളൂ കേട്ടോ. ഒരു കൂരി എന്തേ രണ്ട് ആറ്റുചെമ്പലിയേ ഉള്ളൂ. ശ്ശേ, അതെന്നാ പറ്റി? അയ്യോ, പാളിപ്പോയി കേട്ടോ. ഓ, ഇനിയിപ്പോൾ നമ്മുടെ മെയിനായിട്ടുള്ള കൂട് ഇത് പൊക്കി നോക്കാം. ഇതിനകത്ത് കൂടി ഒന്നുമില്ലെങ്കിൽ പോയി. അയ്യോ ശ്ശേ, തീർത്തും മോശമായിട്ട്. ദേ ഇതിനകത്തും കുറച്ച് രണ്ട് ആറ്റുചെമ്പലി മാത്രമേ ഉള്ളൂ. മഞ്ഞക്കൂരി ഒന്നും കയറില്ല. പക്ഷേ ഈ കാടിനകത്തൊക്കെ മൊത്തം മഞ്ഞക്കൂരി കയറി ഇളകി നടപ്പുണ്ടായിരുന്നു. ശ്ശേ, എൻ്റെ പൊന്നി, ഒരുപാട് പ്രതീക്ഷ ഉണ്ടായിരുന്നു, എല്ലാം പൊളിഞ്ഞ്. അത്രയും നല്ല കൂടൊക്കെ വെച്ചിട്ട് അതിനകത്ത് ഒരു സാധനം ഇല്ലായിരുന്നു. ഇത് കണ്ട ഒടിഞ്ഞ് ഞുറുങ്ങി ഒന്നിനും കൊള്ളില്ലാത്തൊരു കൂട് വെച്ച് അതിൻ്റെ അകത്ത് കണ്ട ഒരു ചേറുമീനും ഒരു ആറ്റുചെമ്പലും കയറി കിടപ്പുണ്ട്. അപ്പം ഈ കൂടെ ഇച്ചിരി നല്ലത് കണ്ട ഒരു മുഴുത്ത ചേറുമീനാണ്. അപ്പോൾ വെച്ച് നോക്കുമ്പോൾ ഈ കൂട് തന്നെ നല്ലത്. എന്നെ പറയാൻ ഒരുപാട് പ്രതീക്ഷയോടുകൂടി ഞാൻ വന്നതാ കേട്ടോ, പക്ഷെ നശിച്ചു പോയി. എന്നാലും ചേറുമീൻ കുഴപ്പമില്ല കേട്ടോ, ഒരു 1.5-2 കിലോ എടുത്തുള്ള കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ പരിപാടി നിർത്താൻ പോയി കേട്ടോ. നമുക്ക് ഇപ്പം കിട്ടിയെന്ന് പറഞ്ഞാൽ ആ കൂടെ നമുക്ക് ചേറുമീൻ മാത്രമേ ശകലം ബോണസായിട്ടുള്ളൂ. പിന്നെ 2-3 കൂരിയും ആറ്റുചെമ്പലിയൊക്കെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ കൂട് പൊക്കാൻ വന്നിട്ട്. എന്നാലല്ല നമുക്ക് പിന്നെ ഇത്രയൊക്കെ മീനൊക്കെ കിട്ടുള്ളൂ കേട്ടോ. എന്നാ വെച്ചാൽ ഇത്ര വെള്ളം പെട്ടെന്ന് വെള്ളം കൂടിപ്പോയായിരുന്നേ മീൻ കുറവായിപ്പോയി. നല്ലപോലെ മഞ്ഞക്കൂരി കയറിയായിരുന്നു കേട്ടോ. പക്ഷേ നമ്മുടെ കൂടിനകത്ത് മാത്രം മഞ്ഞക്കൂരി ഒന്നും കയറിയില്ല. എന്നാ പറ്റിയെന്നറിയാൻ മേല, വെള്ളം കൂടിപ്പോയിട്ടായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് ഇന്നത്തെ ഏറ്റവും വലിയ ബോണസ് എന്ന് പറയുന്നത് നമ്മളെ മൂർഖനാണ് കേട്ടോ. ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ച് നടന്ന സാധനം കേട്ടോ, കാണണമെന്ന് വിചാരിച്ച് നടന്ന് നല്ല അടിപൊളി സാധനത്തിൽ തന്നെ കണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുവാണ് കേട്ടോ.
നമുക്ക് മീൻ കിട്ടാതെ പോയത് എൻ്റെ കുഴപ്പം കൊണ്ട് തന്നെ കേട്ടോ. നല്ലപോലെ മടി പിടിച്ച് വീട്ടിൽ ഇരുന്ന് എന്നാ വെച്ചാൽ രാത്രി നല്ലപോലെ മീൻ കയറണ കണ്ടു കഴിഞ്ഞപ്പോൾ കൂടിനകത്ത് നല്ലപോലെ മീൻ കയറുന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ ഒന്നും കയറിയില്ല കേട്ടോ. ആ കൂടെ കുറച്ച് എന്തൊക്കെ മീൻ, ആ കൂടെ ഒരു ചെറുമീൻ മാത്രമേ വലുതായിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാ പറയണ, മടിച്ച് വീട്ടിൽ ഇരുന്ന കാരണം പണി കിട്ടി. മടിച്ചിരുന്ന ജീവിതത്തിൽ ഒന്നും നേടാൻ പറ്റില്ലെന്ന് എനിക്ക് നല്ലപോലെ അറിയാമായിരുന്നു. എന്നിട്ടും പിന്നെ മടിച്ച് വീട്ടിരുന്നത് കാരണം കഷ്ടപ്പെടാണ്ട് മീൻ കിട്ടുമല്ലോ കൂടിനകത്ത് മീൻ കയറിയിട്ട്, അതുപോലെ മീൻ നല്ലപോലെ കിട്ടുമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ എല്ലാം പോയി, ഒരു രക്ഷയില്ലാണ്ടായിട്ടാ. അമ്പോ, ഇതാണ് കുഴപ്പം. മടിച്ചാൽ ജീവിതത്തിൽ ഒന്നും നേടാൻ പറ്റില്ല, മൊത്തവും നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവൂ. അങ്ങനെ വളരെ സങ്കടത്തോടു കൂടി നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയും പാമ്പുകളും കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. ഓൾറെഡി ഒരുപാട് night fishing video ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. മടിയില്ലാത്ത നല്ല fishing video ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ട്രാവലിംഗ് ഫോറസ്റ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ ചാനൽ. അത് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കയറി കണ്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് പറയണേ. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ആഴ്ച കാണാം.